അങ്ങനെ എറണാകുളത്ത് സമാനം തന്നെയാണ് കാഴ്ച. കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡ് വഴി യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കണം, അപകടം അവിടെ പതിയിരിക്കുന്നു. അവിടെ നമ്മുടെ നിതിൻ അംബുജൻ എണ്ണി നോക്കി, പക്ഷേ എണ്ണിയാൽ തീരാത്ത അത്ര കുഴികൾ താണ്ടി വേണം അതുവഴിയുള്ള യാത്ര.
കൊച്ചി നഗരഹൃദയത്തിൽ നടുവൊടിയാതെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിലാണ്. വലിയ രൂപത്തിലുള്ള കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം, ഈ വാഹനങ്ങളൊക്കെ തന്നെ ഈ കുഴിയിലേക്ക് വീഴുന്നത്. അങ്ങനെ ആഴത്തിലുള്ള ഒരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് സ്റ്റേഡിയം ലിങ്ക് റോഡ് മുതൽ ഈ തമ്മനം ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണിത്. കാരണം നടുവൊടിയാതെ ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റില്ല അവസ്ഥയാണ്. ചേട്ടാ, നടുവൊടിയോ?
നടുവൊടിയണ രീതിയിലാണ് കിടക്കണെല്ലാം. ഈ ഇങ്ങനത്തെ റോഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ഇതാക്കാൻ പറ്റും? മൊത്തത്തിൽ തിരക്ക് കുഴിയാണ്.
കേവലം ഒരു സ്ഥലത്ത് മാത്രമല്ല ഈ ഒരു ആഴത്തിലുള്ള കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ റോഡിന്റെ പല ഭാഗത്തും ഇത്തരത്തിൽ വലിയ ആഴത്തിലുള്ള കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴ പെയ്താൽ ഈ കുഴികളെല്ലാം വെള്ളം നിറയും. അതോടുകൂടി ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റു വാഹനങ്ങൾക്കും കുഴി ഏതാ വഴി ഏതാ എന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഈ നിലയിലുള്ള കുഴികളൊക്കെ രൂപപ്പെട്ടു. ഇവിടെ ചെടികളെല്ലാം തന്നെ ചെടിക്കമ്പുകൾ നാട്ടിയ നിലയിലാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തും അത്തരമൊരു നടപടി ഉണ്ടായത്. മാസങ്ങളായി ഇത് തന്നെയാണ് അവസ്ഥ. നഗരത്തിലുള്ള ഗതാഗത കുരുക്കൊഴിവാക്കി എം ജി റോഡിലേക്കും അതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലേക്കും കലൂർ ഭാഗത്തേക്കും പോകാൻ ആളുകൾ ആശ്രയിക്കുന്ന ഒരു വഴിയാണിത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഈ ഗതാഗത കുരുക്കൊഴിവാക്കി വേഗത്തിൽ എത്താൻ പറ്റുന്നൊരു വഴിയെന്ന നിലയിൽ ഇവിടുത്തെ റോഡ് നിരവധി ആളുകൾ ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഈ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടുത്തെ കൗൺസിലറാണ്. ഇത് ആളുകൾക്ക് എങ്ങനെയാണ് യാത്ര ചെയ്യാൻ പറ്റുക?
ഇത് ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ ജി സി ഡിയുടെ അധീനതയുള്ള റോഡാണ്. പക്ഷേ മെയിൻ്റനൻസിൻ്റെ ചുമതലയാണ് കൊച്ചി നഗരസഭ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ പടിഞ്ഞാറ് വശം വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി കുഴിച്ച ഏരിയ മുഴുവൻ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത് കഴിഞ്ഞു. ഈ കിഴക്ക് വശത്തുള്ള ഏരിയ തുടങ്ങാൻ വർക്ക് തുടങ്ങ തുടങ്ങുമ്പോഴാണ് ഈ ശക്തമായ മഴയുടെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. എന്തായാലും മേയർ മുൻകൂർ അനുമതി കൊടുത്തുകൊണ്ട് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ വർക്ക് അടിയന്തരമായിട്ട് തുടങ്ങാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മഴ പെയ്താൽ വെള്ളം നിറഞ്ഞാൽ കുഴിയിലേതാ വഴിയേതാ തിരിയില്ല.
അതെ, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. ഒരു ജോ മാത്യു എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറാണ് ഇതിൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത്. അദ്ദേഹം രണ്ട് ദിവസത്തിനുള്ളിൽ തുട ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കിഴക്ക് ഭാഗത്ത് നിന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് വരുന്ന ഈ കിഴക്ക് വശം പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അങ്ങനെ ഒരു ജനകീയ പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ഒരു പക്ഷേ പോയേക്കാം. ആ നിലയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം മാറിയിരിക്കുന്നത്. കേവലം ഇവിടുത്തെ ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, ആ വളവിലും സമാനമായ നിലയിൽ തന്നെ വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ചെടികൾ, ചെടിക്കമ്പുകൾ നാട്ടിയാണ് അവിടെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർ തന്നെ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇതുവഴി സഞ്ചരിച്ച ബൈക്ക് യാത്രക്കാരൻ പറഞ്ഞ പോലെ നടുവൊടിയുന്നൊരു അവസ്ഥയാണ് എന്തായാലും നഗരഹൃദയത്തിലെ ഈ റോഡിന്റെ സാഹചര്യം. കലൂരിൽ നിന്ന് വി എസ് രാഹുലിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.